ബ്ലഡ് കാൻസർ ബാധിതനായ 23-കാരൻ മജ്ജമാറ്റിവെക്കൽ ചികിത്സയ്ക്ക് സഹായം തേടുന്നു. കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ സ്വദേശി അർജുൻ രാജാണ് ശസ്ത്രക്രിയ കാത്ത് വെല്ലൂരിൽ ചികിത്സയിലുള്ളത്. അർജുന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ നാടൊരുമിച്ചുള്ള പ്രവർത്തനവും നടക്കുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന അക്കൗണ്ടിൽ സഹായം നൽകി യുവാവിനെ സഹായിക്കാൻ നമുക്കും കൈകോർക്കാം.
എന്റെ കുട്ടിക്ക് വേണ്ടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയുന്നതാണ്. ഒരു പ്രവാസ ജീവിതത്തിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരല്ലേ നമ്മളെല്ലാവരും. എന്റെ കുട്ടിക്ക് വേണ്ടി 18 വർഷമായിട്ട് കഷ്ടപ്പെട്ട് ജീവിച്ചിട്ട് കുട്ടി ചെറുപ്പത്തിൽ എല്ലാം റെഡിയായി എഞ്ചിനീയറിംഗിൽ പഠിക്കുന്ന സമയമായപ്പോൾ കുട്ടിക്ക് ബ്ലഡ് ക്യാൻസർ പിടിച്ച് ചികിത്സയിലാണ് ഇപ്പൊ. ഇപ്പൊ അവര് മജ്ജ മാറ്റി വെക്കുന്ന എന്റെ കയ്യിലൊരു പൈസ പോലും ഇല്ല. എന്റെ കുട്ടിയുടെ ജീവൻ തിരിച്ചു കിട്ടണമെന്നെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യും.
എന്റെ അർജുവാണ് ഈ കിടക്കുന്നത്.
ബ്ലഡ് ക്യാൻസർ മൂലം 2019 മുതൽ ചികിത്സയിലാണ് ചുണ്ടമ്പറ്റ സ്വദേശി അർജുൻ രാജ്. ചുണ്ടമ്പറ്റ ശില്പിപുരം നീലപ്പറമ്പത്ത് ബാബുരാജിന്റെ മകനാണ്. കൂറ്റനാട് വാവന്നൂരിലെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ ബിടെക് വിദ്യാർത്ഥിയാണ് അർജുൻ. മജ്ജമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ അല്ലാതെ അർജുന്റെ ജീവൻ രക്ഷിക്കാൻ ഇനി മറ്റൊരു വഴിയില്ലെന്നാണ് ഡോക്ടർമാരുടെ വിധിയെഴുത്ത്. ശസ്ത്രക്രിയയ്ക്കായി 40 ലക്ഷം രൂപയാണ് ആവശ്യമായുള്ളത്. 18 വർഷം പ്രവാസിയായ അർജുന്റെ അച്ഛൻ ബാബുരാജ് തന്റെ സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ചാണ് ഇത്ര വർഷം അർജുൻ രാജിനെ ചികിത്സിച്ച് പോന്നത്. എന്നാൽ ഇപ്പോൾ മുന്നോട്ടു പോകാൻ മറ്റു വഴികളില്ലാതായിരിക്കുകയാണ് ഈ കുടുംബത്തിന്. 40 ലക്ഷം രൂപ കണ്ടെത്താനായാണ് ചുണ്ടമ്പറ്റ നാടാകെ ഒന്നിച്ചിരിക്കുന്നത്. ചുണ്ടമ്പറ്റയിലെ പള്ളിക്കമ്മിറ്റിയും അമ്പലക്കമ്മിറ്റിയും സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരും നാട്ടുകാരും എല്ലാം ചേർന്നാണ് ജനകീയ തുക സമാഹരണത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിനായി സുമനസുകളുടെ കനിവ് തേടിയിരിക്കുകയാണ് ഇവർ. അർജുൻ ചികിത്സാ സഹായ സമിതി എന്നൊരു കൂട്ടായ്മയും രൂപീകരിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധ ചാരിറ്റി പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ നാടിനും നാട്ടുകാർക്കും ഒരു മുതൽക്കൂട്ടാവേണ്ടുന്ന ഒരു ചെറുപ്പക്കാരനാണ് അർജുൻ രാജ്. അദ്ദേഹത്തിൻ്റെ ചികിത്സാ ധനസഹായവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഈ പിന്നെ 40 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഇതിലേക്കായി നമ്മളിപ്പോൾ ഇന്നലെയാണ് അതിനു വേണ്ടിയുള്ള ഉദ്യമം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് എത്രയും പെട്ടെന്ന് ആ തുക കണ്ടെത്തി അർജുൻ രാജിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചെയ്തുകൊണ്ട് ഇതിന് സഹായങ്ങൾ അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഞാനിവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ്, ഈ പ്രദേശവാസിയാണ്, എൻ്റെ അയൽവാസിയും കൂടിയാണ് ഈ അർജുൻ രാജ്. ഈ കുട്ടി ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ് കോളേജിൽ.
2019 മുതൽ ഈ കുട്ടിക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ ബാധിച്ചു. ഇപ്പോൾ അതിരൂക്ഷമായ രൂപത്തിലാണ്. ഇനി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ട്. അതിനൊരു ഭാരിച്ച ചെലവ് വരുന്നുണ്ട്. ഈ കുടുംബത്തിന് അതിന് താങ്ങാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് പലരുടെയും എല്ലാ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ സഹായം തേടിക്കൊണ്ടിരിക്കുകയാണ്. ആ സഹായത്തിന് എല്ലാവരും അതിൽ സഹകരിക്കണം.
നിലവിൽ ചെന്നൈ വെല്ലൂർ CMS ആശുപത്രിയിലാണ് അർജുൻ. കഴിയുന്ന സഹായങ്ങൾ നൽകി അർജുനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സുമനസ്സുകളോട് അപേക്ഷിക്കുകയാണ് കുടുംബവും ചുണ്ടമ്പറ്റ എന്ന ഈ കൊച്ചു ഗ്രാമവും.
ഞങ്ങൾ ഈ കാര്യം ഏറ്റെടുത്തത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കേവലം 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ സാമ്പത്തികമായി കയ്യിലില്ലാത്തതിൻ്റെ പേരിൽ അവൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല എന്ന ഒരു ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ളൊരു പരിപാടിക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും ഈ ഉദ്യമത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയത്. അതിൻ്റെ ഫലമായി കഴിഞ്ഞ 2-3 മാസമായി നിരന്തരമായി ഇതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുൻ രാജ് തിരുവനന്തപുരം RCCയിൽ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ശേഷം വെല്ലൂർ CMC ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി. അവിടെ നിന്നും അദ്ദേഹത്തെ പരിശോധിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അതിന് ശേഷം ഇപ്പോൾ അവസാനം ബോൺമാരോ ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് ഏകദേശം 40 ലക്ഷത്തോളം രൂപ ബോൺമാരോ ചെയ്യാനും അത് മാറ്റിവെക്കാനും അതുപോലെ തന്നെ തുടർ ചികിത്സക്കുമായി ആവശ്യമായിട്ട് വരും. നമ്മുടെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരന്മാർ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിദേശത്തുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരായ ആളുകൾ ഒക്കെ തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. അങ്ങനെ അർജുൻ രാജ് എന്ന് പറയുന്ന 23 വയസ്സ് പ്രായമുള്ള ഒരു ബിടെക് വിദ്യാർത്ഥിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു അഹോരാത്ര ഒരു വലിയ പരിശ്രമത്തിലാണ് ഞങ്ങളുള്ളത്. ഈ അസുഖം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിൽ ആർക്കും വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി പരമാവധി ആളുകൾ ഇത് വീഡിയോ ഷെയർ ചെയ്തും അതുപോലെ തന്നെ പിന്നെ വാട്സപ്പിലൂടെ പ്രചരിപ്പിച്ചും പരമാവധി തുക നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തക്ക രീതിയിൽ പിന്നെ പരിശ്രമിക്കണം എന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.